മാന്നാർ ഗ്രാമപഞ്ചായത്ത് 2025-2026 സാമ്പത്തിക വർഷത്തെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മെഗാ മെഡിക്കൽ ക്യാമ്പും നടത്തി. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് 2025-2026 സാമ്പത്തിക വർഷം നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മെഗാ മെഡിക്കൽ ക്യാമ്പും മുട്ടൽ MDLP സ്കൂളിൽ നടത്തി. 4 ലക്ഷം രൂപ വകയിരുത്തി ജീവിതശൈലി രോഗനിയന്ത്രണവും ചികിത്സയും ആയുർവേദത്തിലൂടെ എന്ന പദ്ധതി, 2 ലക്ഷം രൂപ വീതം വകയിരുത്തിയിട്ടുള്ള ഗർഭിണി പരിചരണവും പ്രസവാനന്തര ശുശ്രൂഷയും പകർച്ചവ്യാധി പ്രതിരോധവും ചികിത്സയും ആയുർവേദത്തിലൂടെ എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വിവിധ പദ്ധതികളുടെ വിശദീകരണം ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീലി നായർ S നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സലീന നൌഷാദ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, ക്ഷേമകാര്യ standing committee chairman VR Sivaprasad, ward മെമ്പർമാരായ സുജാത മനോഹരൻ, രാധാമണി, ശാന്തിനി, ഷൈന നവാസ്, അജിത്ത് പഴവൂർ, അനീഷ് മണ്ണാരേത്ത്, സലിം പടിപ്പുരയ്ക്കൽ, മധു പുഴയോരം, മുട്ടയിൽ പൗരസമിതി സെക്രട്ടറി ഹരികുമാർ എന്നിവർ സംസാരിച്ചു. മാവേലിക്കര സഹാറ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനയും തിമിര രോഗനിർണയവും സാന്ത്വനം ഹെൽത്ത് ലാബിന്റെ സഹകരണത്തോടെ സൗജന്യ പ്രമേഹ, രക്ത അതിസമ്മർദ്ദ, കൊളസ്ട്രോൾ നിർണയവുമാണ് നടത്തിയത്.
ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം ഒരു 15-ന് മുമ്പായിട്ട് തീരുകയാണ്. വളരെ കൃത്യതയോടുകൂടി ഈ ഭരണസമിതിയുടെ, ഈ പഞ്ചായത്തിന്റെയും മുട്ടേൽ പൗരസമിതി അത് പറയുന്നുണ്ടെങ്കിൽ അതും എടുത്തു പറയേണ്ടതാണ്. ഒട്ടേറെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യത്തിൽ ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി ഏറെ പിന്നെ പരിപാടികൾ കണ്ടക്ട് ചെയ്യുന്ന, കാലാനുസൃതമായിട്ട് സ്കൂൾ തുറക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങളടക്കം നടത്തിക്കൊണ്ട് നൽകിക്കൊണ്ട് അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പൗരസമിതി, മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ശ്രീ മധുവിന്റെയും ഹരിയുടെയും ഒക്കെ നേതൃത്വത്തിൽ.
CD NET News, Mannar.